എല്ലാവർക്കും നമസ്കാരം കേട്ടോ. നമ്മൾ നിൽക്കുന്നത് തോന്നൂർക്കരൊരു പാടശേഖരത്താണ്. ഈ പാടശേഖരം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിമനോഹരമായിട്ടുള്ളൊരു പാടശേഖരമാണ്. അപ്പോൾ അവിടെ ഞാൻ വിത്ത് വിതയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ദാസേട്ടൻ്റെ അടുത്ത് നിന്ന് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ദാസേട്ടൻ എന്ന് പറഞ്ഞാൽ ഗൾഫിൽ നിന്നൊക്കെ വന്നിട്ട് അദ്ദേഹം ഫുൾ ടൈം കൃഷിപ്പണിയിലാണ്. വിതയ്ക്കുമ്പോൾ നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാനുണ്ട്. അതൊക്കെ അദ്ദേഹം നമുക്ക് പറഞ്ഞു തന്നു. ഞാൻ മാത്രമല്ല, ഒന്ന് രണ്ട് പേരും കൂടി ഇവിടെ ഇത് വിതയ്ക്കാനൊക്കെ ഒരു ട്രെയിനിങ്. ഇത് ദാസേട്ടൻ്റെ ഏടത്തിയമ്മയാണ്. അവരും കൃഷിയിലേക്കൊക്കെ നല്ല പോലെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവരും ഇന്ന് വിതയ്ക്കണതിൻ്റെ ഒരു ഭാഗമാവുകയാണ്. ഞങ്ങളൊക്കെ ദാസേട്ടനാണ് ഇത് പറഞ്ഞു തരുന്നത്, എങ്ങനെ നെല്ലെടുത്ത് വീശി ചെയ്യണം എന്നൊക്കെ ഉള്ളത് ഒരു പഠനം തന്നെയാണിത്. ഈ വിതച്ച് കഴിഞ്ഞ ഉടനെ തന്നെ വീണ്ടും ഒന്ന് ട്രാക്ടർ കൂട്ടും. ട്രാക്ടറാണ്. ഒരുവിധ ആൾക്കാരൊക്കെ ഈ മേടമാസത്തിൽ വിതയ്ക്കണതൊക്കെ ഇപ്പോൾ നിർത്തിയിരിക്കുകയാണ്. ഒരു പോലും കൃഷി മാത്രമായിരിക്കുകയാണ്. ഇത് കണ്ടു നിന്ന എൻ്റെ മോനും ഒന്ന് വിതയ്ക്കാൻ വേണ്ടിയിട്ട് ദാസേട്ടൻ കുറച്ച് വിത്തുകൾ കൊടുത്തു. ആൾ ഉഷാറായിട്ട് വിതയ്ക്കാൻ വേണ്ടി നോക്കുകയാണ്. കുറച്ച് കൈകളിലെടുത്തിട്ടാണ് കേട്ടോ ഇപ്പോൾ വിതച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഒരു പഴയ ഒരു കർഷകനാണ് വാസുവേട്ടൻ. അപ്പോൾ ആളും കുറച്ച് വിത്ത് എൻ്റെ മോന് കൊടുക്കുകയാണ്, ഗോവിന്ദിന്. ഗോവിന്ദ് അത് കുറേശ്ശെ എടുത്ത് ആൾക്ക് കഴിയണ പോലെ ഒക്കെ ഒന്ന് വിതയ്ക്കുന്നുണ്ട്. പിന്നെ ഒന്നും കൂടി ആ ഗോവിന്ദ് ഫോമായപ്പോൾ ആ ചാക്കന്നെ എടുത്തിട്ട് അതിലുള്ള വിത്തുകൾ വീശിക്കൊണ്ടിരിക്കുകയാണ്. വാസുവേട്ടൻ അത് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ഒരു തലമുറയ്ക്ക് എങ്ങനെ ഈ കൃഷിയിലേക്ക് കടന്നു വരാമെന്നൊക്കെയാണ് ഈ വ്ളോഗിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്.